അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അർജുന്റെ അമ്മയും സഹോദരിയും പത്രക്കാരോട് പത്രക്കാർ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് മറുപടി പറയുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. അതിനെ എഡിറ്റ് ചെയ്തുകൊണ്ട് പല ആളുകൾക്കും എതിരായിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. അതിനെതിരെ അർജുന്റെ കുടുംബം ഇപ്പോൾ പരാതി നൽകിയിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അവർക്കെതിരെ നടപടി എടുത്തിരിക്കുന്ന വാർത്തയാണ് ഇന്ന് കാണാൻ സാധിച്ചത്. അത് ഇപ്രകാരമാണ്: അർജുന്റെ കുടുംബത്തിനെതിരായ സൈബർ ആക്രമണം, പോലീസ് കേസെടുത്തു. അർജുന്റെ അമ്മയും സഹോദരിയും നൽകിയ പരാതിയിലാണ് കോഴിക്കോട് സിറ്റി പോലീസ് കേസെടുത്തിരിക്കുന്നത്. അങ്കോളയിലെ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ലോറി ഡ്രൈവർ അർജുന്റെ കുടുംബത്തിന് എതിരായ സൈബർ ആക്രമണത്തിൽ പോലീസ് കേസെടുത്തു. അർജുന്റെ അമ്മയുടെ സഹോദരി നൽകിയ പരാതിയിൽ കോഴിക്കോട് സിറ്റി പോലീസാണ് കേസെടുത്തത്. വാർത്താസമ്മേളനത്തിൽ പറഞ്ഞ കാര്യം എഡിറ്റ് ചെയ്ത് വളച്ചൊടിച്ച് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നടക്കുന്നുവെന്ന് കാട്ടി കോഴിക്കോട് സിറ്റി പോലീസും സൈബർ പോലീസും അർജുന്റെ കുടുംബം പരാതി നൽകിയിരുന്നു. ഇതിലാണ് നടപടി. അതേസമയം ഷിരൂരിൽ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. പതിനൊന്നാം ദിവസമായ ഇന്നലെ നടത്തിയ തിരച്ചിലിലും കണ്ടെത്താനായില്ല. ഗംഗാവലിപ്പുഴയിലെ ശക്തമായ അടിയൊഴുക്കിനെ തുടർന്ന് മുങ്ങൽ വിദഗ്ധർക്കും പുഴയിലിറങ്ങി തിരച്ചിൽ നടത്താനാകാത്ത സ്ഥിതിവിശേഷമാണുള്ളത്. അതേസമയം ഗംഗാവലി പുഴയിലെ അടിയൊഴുക്കിന്റെ പരിശോധനാ ഫലം നേവി പുറത്തുവിട്ടിരിക്കുകയാണ്. നിലവിൽ ആറ് പോയിൻറ്റ് എട്ട് നോട്ട്സാണ് അടിയൊഴുക്ക്. ഈ ഒഴുക്കിൽ ഡൈവ് ചെയ്യാൻ കഴിയില്ലെന്നും നേവി അറിയിച്ചു. എന്നാൽ പുഴയിൽ നിന്നും ഇന്നലെ മറ്റൊരു സിഗ്നൽ കൂടിയും ലഭിച്ചിട്ടുണ്ട്. റോഡിൽ നിന്നും അറുപത് മീറ്റർ മാറി പുഴയിലുള്ള മൺകൂനക്ക് സമീപത്ത് നിന്നാണ് സിഗ്നൽ ലഭിച്ചത്. ഇവിടെ ട്രക്കുണ്ടാവാൻ കൂടുതൽ സാധ്യതയെന്നാണ് കരുതുന്നത്. മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ അങ്കോളയിൽ ഉന്നതതല യോഗം നടന്നിരുന്നു. അർജുനായുള്ള തിരച്ചിലിന് സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് മന്ത്രി പറഞ്ഞു. എന്ത് പ്രതിസന്ധിയുണ്ടെങ്കിലും അർജുൻ അടക്കമുള്ളവരെ കണ്ടെത്താൻ തിരച്ചിൽ തുടരുമെന്നും ഉന്നതതല യോഗത്തിന് ശേഷം മന്ത്രി അറിയിച്ചിരുന്നു. ഇതിനിടെ അർജുനെ കണ്ടെത്തുന്നതിൽ കൂടുതൽ ഇടപെടലുകൾ ആവശ്യപ്പെട്ട് കർണാടക മുഖ്യമന്ത്രിക്കും കേന്ദ്ര പ്രതിരോധ മന്ത്രിക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്തയച്ചു. ഡൈവർമാർ അടക്കം അത്യാധുനിക സംവിധാനങ്ങൾ ആവശ്യപ്പെടണമെന്ന് സിദ്ധരാമയ്യക്ക് അയച്ച കത്തിൽ പറയുന്നു. നാവികസേനയിൽ നിന്ന് കൂടുതൽ വിദഗ്ധരെ അനുവദിക്കണമെന്നും കൂടുതൽ മുങ്ങൽ വിദഗ്ധരെ നിയോഗിക്കണമെന്നും രാജ്നാഥ് സിംഗിന് അയച്ച കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.